നമ്മളൊരു അടിപൊളി സ്ഥലം തിരഞ്ഞെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് പറ്റുന്ന കിടിലൊരു സ്ഥലമാണ് നമ്മൾ ഇന്ന് കാണിച്ചിരുന്നത്. 24 അടി വഴിയുണ്ട്. പറമ്പിലേക്കാണെങ്കിൽ 12 അടി വഴിയുണ്ട്, ഇങ്ങോട്ട് 12 അടി വഴി. വെള്ളമുണ്ട്, കറണ്ടുണ്ട്, തെങ്ങുണ്ട്, തേങ്ങ ഉണ്ട്. നിങ്ങൾക്ക് വീട് വെക്കണോ, സ്കൂൾ വെക്കണോ, ഫാം വെക്കണോ, കിടിലം സ്ഥലം. നമുക്കിത് തുറന്നാട് ഉള്ളിക്കട് പോവാം. ഇതിലേക്ക് വഴി വരുന്നത് എന്താണ്? പഞ്ചായത്ത് റോഡ് ഈ കാണുന്നതാണ് ഇതിലേക്ക് വഴി. ഇതാണ് മെയിൻ പഞ്ചായത്ത് റോഡ്. അതിലേക്കുള്ള വഴിയാണ് വരുന്നത്. ഇപ്പോൾ റീടാറിങ് നടക്കാനുള്ള പ്രോസസ്സിങ്ങിലാണ്. നമുക്ക് കൂടുതലൊന്നും വൈകിച്ചണ്ട, ഉള്ളുകൾ പോയിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം.
ഗേറ്റ് തുറന്ന് ഞങ്ങൾ ഉള്ളിലെത്തിക്കണു. 3 ഏക്കറും 21 സെൻറ്റ് സ്ഥലവും നല്ല സിയാബത്തിലെ അതിരുകൾ എല്ലാ ഭാഗത്തും നല്ല 4 ഭാഗത്തും കമ്പിയിലിട്ട് ഫുള്ള് സെറ്റാണ്. വന്ന് നോക്ക്, ഫുള്ള് നിരന്ന സ്ഥലം. ഒരു 1.75 ഏക്കറ വരെ ഫുള്ള് നിരന്ന സ്ഥലമാണ്. ചുറ്റുവറം മതിലുകളുണ്ട്. അതേപോലെ ഈ അങ്ങനെ അതിരിലൊക്കെ ഇങ്ങനെ നമ്മൾ കമ്പിയിൽ കാര്യങ്ങളൊക്കെ ഫുള്ള് കെട്ടിയിട്ടുണ്ട്. ഒറ്റടൽ 4000 തേങ്ങ ഉണ്ട്. 4000 തേങ്ങ കിട്ടും. പിന്നെ വെള്ളം 2 കൊയലുണ്ട്, ഒരു കിണറുണ്ട്. നല്ല വെള്ളമുണ്ട്. വാ കാട്ടിത്തരാം. ഇത് എടുത്തോട്ടെ. ആ വെള്ളത്ത് ഇത് ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട് കേട്ടോ. ആ കാണൂല, ഇതിൽ കാണൂല.
ഇത് കാണാൻ ബുദ്ധിമുട്ടാണല്ലേ? വെള്ളമുണ്ട്,
ഇതിൽ വെള്ളമുണ്ട്, വെള്ളം ഇതിലുണ്ട്.
എന്നാ വെള്ളമുള്ള അത് നമുക്ക് കാണിച്ചു കൊടുത്താലോ?
വെള്ളമുള്ളൊരു സ്ഥലം, ഒരു കോയിൽ കാണിച്ചാൽ അങ്ങനെ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്ന ഒരു കോയിലുണ്ട്.
വെള്ളം കോൽക്കളത്ത് വെള്ളമില്ല എന്ന് പറയരുത് കേട്ടോ. വെള്ളമില്ല എന്ന് പറയരുത്. കണ്ടോളി, ഇതാ കോയിലത്തെ വെള്ളം ഇങ്ങനെ പൊന്തി നിൽക്കണേ. ഇപ്പം ഇന്നലൊക്കെ ഇത് നമ്മൾ വരുന്നതിന് മുന്നേ ഇവിടെ ഒലിച്ചിറങ്ങിയതായിരുന്നു. കിളികളും ഒക്കെ വന്ന് വെള്ളം കുടിക്കുന്ന ഒരു കുഴൽക്കിണറാണിത്. ഇതിൽ ഫുള്ള് വെള്ളമാണ്. അതിന് പുറമെ ഇതാ കണ്ടോ, അതിന് പുറമെ ഇവിടെ ഒരു മോട്ടോർ പെരുണ്ട്. തേങ്ങ പൊളിക്കുന്ന സ്ഥലമാണിത്. തേങ്ങ ഇവിടെ ഒരുപാട് കൂട്ടം കൂട്ടി തേങ്ങ പൊളിക്കുന്നുണ്ട്. അതിന് പുറമെ തേങ്ങാക്കൂടുണ്ട്, അതിൽ തന്നെ ടാങ്ക് ഉണ്ട്, കിണറുണ്ട്, വെള്ളമുള്ള കിണറുണ്ട് കേട്ടോ. ഒന്ന് വന്ന് കാണിച്ചു കൊടുത്താ വൃത്തിയാക്കാണ്ടാവും. എന്താ വെള്ളമുള്ള കിണറാണ്. തേങ്ങയൊക്കെ വന്ന് വീണ് കിടക്കുന്നുണ്ട്, വെള്ളമുള്ള കിണർ. അപ്പോൾ നമ്മൾ താഴത്തുനിന്ന് തുടങ്ങിയിട്ട് മുകൾ വരെ ഈ 3 ഏക്കർ 21 സെൻറ്റ് സ്ഥലം. അത് പറഞ്ഞല്ലോ, തേങ്ങ, വെള്ളം, കറണ്ട് സൗകര്യം, എല്ലാ സൗകര്യങ്ങളുള്ള അടിപൊളി സ്ഥലമാണ്. അത് മാത്രമല്ല പട്ടയുണ്ട്, ആധാറുണ്ട്, എല്ലാ പേപ്പറും എല്ലാ കാര്യങ്ങളും ഫുൾ ക്ലിയർ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 75,000 രൂപയാണ്. നെഗോഷ്യബിളാണ്. ഡയറക്റ്റ് നമ്മളെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്തെങ്കിലും ചെറിയ ചെറിയ വിട്ടുവീഴ്ചകൾ നടത്തുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. കണ്ടില്ല, കിടിലൻ സ്ഥലമാണ്, വെള്ളമുണ്ട്, 2 കോയൽക്കിണറുണ്ട്, കിണറ്റിൽ വെള്ളമുള്ള കിണറാണ്, വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല. വലിയ സ്കൂളോ വലിയ ഫാമോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ബിൽഡിങ് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റേ ചെറിയ ചെറിയ കോട്ടേഴ്സ് വെച്ച് കൊടുക്കാനും എല്ലാത്തിനും പറ്റുന്ന വെള്ള സൗകര്യമുള്ള കിടിലൻ നല്ലൊരു സ്ഥലം കൂടിയാണ്. ആപ്പ ഊപ്പ സ്ഥലമല്ല, നമുക്ക് പേഴ്സണലിൽ അറിയുന്ന സ്ഥലമാണ്. ഉബൈദിൻ്റെ വീട് ഈ കാണുന്ന സ്ഥലമാണ്. ഉബൈദിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഈ സ്ഥലം നമ്മൾ കാലങ്ങളായിട്ട് അറിയുന്ന സ്ഥലം കൂടിയാണ്. നിങ്ങൾക്ക് ഈ സ്ഥലം താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
നമ്മുടെ സ്ഥലം കാണുന്നുണ്ടല്ലേ, ഇത് ഫുള്ള് 360-ൽ കാണിച്ചു തരാം. ഫുള്ള് റൗണ്ടായിട്ട് ഈ കാണുന്ന ഈ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഫുള്ള് ഈ ഒരു പറഞ്ഞ സ്ഥലങ്ങൾ മാത്രമാണ്. നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. റോഡുണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
ഇതവിടെ മോട്ടോർ പെര, കറണ്ട് കാര്യങ്ങൾ
എല്ലാതും ഉണ്ട്. അതിനെ പറയുന്നത് ഒന്നിനും എന്താ പറയുക, ഒരു കുറവില്ല.
ഇത് ഉള്ളിലേക്ക് വണ്ടി വരും. വണ്ടി ഏത് വലിയ വണ്ടി ഇവിടെ വരും.
ആ
നല്ല നല്ല പിന്നെ മരങ്ങൾ എല്ലാ സൗകര്യത്തിലുണ്ട്.
ഫുള്ള് മരങ്ങൾ, ഒന്നും വെട്ടിയിട്ടില്ല.
ഇതാ നമുക്ക് തേങ്ങ ഇടാനുള്ള കൂട് ഇവിടെ ഉണ്ട്.
ആ തേങ്ങ കൂട് വരെ ഇവിടെ ഉണ്ട്.
തേങ്ങാക്കൂടുണ്ട്.
ഈ വൈദ നേരെ ഇങ്ങോട്ട് വരും, നേരെ ആ റോഡ് നേരെ ഇങ്ങോട്ട് പോരും.
ഇവിടെ നമ്മൾ തേങ്ങ പൊളിക്കണ ഒരു ഏരിയ ആണിത് ഫുള്ളായിട്ടേ.
ഇതുപോലെ വേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ, ഫുള്ള് വേലി കെട്ടിയിട്ടുണ്ട്. ആ സ്ഥലം വേറെ ആളതാ. ഈ സ്ഥലമാണ് ഞാൻ പറഞ്ഞത് 3 ഏക്കറ 21 സെൻറ്റ് സ്ഥലം.